പത്തനംതിട്ട തിരുവല്ലയിൽ പതിനാലുകാരിക്ക് ക്രൂരപീഡനം. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ് പീഡനത്തിനിരയായത്. സംഭവത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. വിവരങ്ങളുമായി എ വി ജയശങ്കർ ചേർന്നു. ജയശങ്കർ, സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്? പത്തനംതിട്ട തിരുവല്ലയിലാണ് പതിനാലുകാരിക്ക് ക്രൂരപീഡനം ഉണ്ടായത്. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ് പീഡനത്തിനിരയായത്. സംഭവത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പിടിയിലുള്ളത്. എ വി ജയശങ്കർ, ജയശങ്കർ മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണോ ഈ അതിക്രമം? ശരി, ആ വാർത്തയിലേക്ക് അല്പസമയത്തിനകം എത്താം. തിരുവല്ലയിൽ പതിനാലുകാരിക്ക് ക്രൂരപീഡനത്തിന്റെ വാർത്തയുടെ വിവരങ്ങളാണ് ജയശങ്കർ അല്പസമയത്തിനകം പറയാൻ പോകുന്നത്. ഒന്നര വയസ്സുള്ള ഇളയ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചു എന്നടക്കം പിടിയിലായത് പശ്ചിമബംഗാൾ സ്വദേശികൾ തന്നെയാണ്. ഈ ഈ മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് ഈ അതിക്രമം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.